Welcome to Azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മളെ നവാബിൻ്റെ അടുത്താണ്. ഇവന് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? നമ്മളെ കയ്യിൽ വന്ന ചെറിയൊരു കുട്ടി. അപ്പോൾ നമ്മൾ ഇവനെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു കുതിരനെ എങ്ങനെ എന്താടാ ഓന് ഈ ഈച്ച ഈച്ച അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലം കാര്യമായതുകൊണ്ട് ഈച്ചൻ്റെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നടക്ക്. അപ്പോൾ നമുക്ക് ഒരു കുതിരനെ എങ്ങനെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളത് നമ്മൾ അനുഭവത്തിൽ നിന്ന് പഠിച്ച ചില കാര്യങ്ങളാണ്. അതായത് ബേസിക്കലായാലും നമുക്ക് എങ്ങനെ കുതിരനെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട്, ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ട്രെയിനിങ് ഒക്കെ നമ്മൾ കഴിഞ്ഞ് ഞാൻ ഞാൻ തന്നെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആൾ നമ്മൾ ബേസിക് നോർമൽ ലെവലിലുള്ള ട്രെയിനിങ്, അതുകൊണ്ട് ആൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം കൊണ്ടും ക്ലിയർ ആണ്. അതായത് കുന്നും മലയും പോകാനും ഏത് വെള്ളത്തിൽ കൂടെ പോകാനും അതൊക്കെ നമ്മൾ ട്രെയിൻ ചെയ്താട്ടോ. ഫസ്റ്റ് വെള്ളത്തേക്ക് ഇറങ്ങാനൊക്കെ കുതിരക്ക് ഭയങ്കര മടിയായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വെള്ളത്തിന് വലിയ കുണ്ടും മറ്റേ കുളം പാടൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ വെള്ളത്തിൽ കൂടെ നമ്മൾ എടുത്ത് ട്രെയിൻ ചെയ്ത് ലെവലാക്കിയിട്ട് എന്തായാലും നമുക്ക് ഇവനെ ട്രെയിൻ ചെയ്തിട്ട് ഇവൻ്റെ പെർഫോമൻസ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ കയറുമ്പോഴേ ഇതിങ്ങനെ പിടിക്കണം, റെയിൻസൊക്കെ പിടിച്ചിട്ട്. സാധാരണ ആളുകൾക്കും കുതിരപ്പുറത്ത് കയറണമല്ലോ. നമ്മുടെ നാട്ടിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ചില കുതിരപ്പുറത്ത് കയറിനോട് കൂടി കുതിര ഓടി തുടങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ കയറുമ്പോൾ കുതിര തുള്ളി തുടങ്ങും, അല്ലെങ്കിൽ കുതിര ചിലപ്പോൾ കയറാൻ അനുഭവിക്കാത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും സാധാരണ നമ്മളൊരു നോർമൽ ലെവലിൽ യൂസ് ചെയ്യുമ്പോൾ അതൊന്നും പാടില്ല. കുതിര പക്കാ ക്യാരക്ടറായിരിക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ചെറുപ്പത്തിൽ വന്നുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കുതിരപ്പുറത്ത് കയറുമ്പോൾ റെയിൻസ് സാധാരണ നോർമൽ ലെവലിൽ പിടിച്ച് ഇതൊക്കെ നമുക്ക് ചവിട്ടി ആളുണ്ടോ കറക്റ്റ് ലെവലായി നിൽക്കും. അടുക്കടുക്ക്. ഇപ്പം നമ്മൾ പുറത്ത് കയറി പുറത്ത് കയറി നമ്മളിതാ റെയിൻസൊക്കെ വിട്ട് കുതിര കുതിര അനങ്ങൂല. നമ്മൾ റെയിൻസൊക്കെ വിട്ട് കുതിര സ്റ്റോപ്പാ, കുതിര പറയാതെ പോകില്ല. ഇനി ജസ്റ്റ് കുതിരക്ക് നമ്മൾ കമൻറ്റ് മാത്രം മതി. അതായത് കുതിര ഈ കടിഞ്ഞാൻ പിടിക്കുക തിരിക്കൊന്നും വേണ്ട, കമൻറ്റിൽ തന്നെ കുതിര മൂവ് ചെയ്ത് തുടങ്ങും. അത് നമ്മൾ രണ്ട് കമൻറ്റേ പഠിപ്പിച്ചിട്ടുള്ളൂ, ഒന്ന് മൂവ് ചെയ്യാനും നിൽക്കാനുള്ള ഒരൊറ്റ കമൻറ്റുകൾ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം അവനെ. ആ ആ ഇതുണ്ടോ, ഈ ഒരു കമൻറ്റിൽ കുതിര മൂവ് ചെയ്ത് തുടങ്ങും. അപ്പോൾ നമ്മൾ അഥവാ റെയിൻസ് നമ്മൾ കയ്യിലില്ലെങ്കിൽ നമ്മളെ കമൻറ്റിനനുസരിച്ച് കുതിര back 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 back. നമ്മൾ കുതിരക്ക് ബേസിക്കായിട്ട് ചെറിയ ചെറിയ സംഗതികൾ പഠിപ്പിച്ചിട്ടുള്ളൂ. അതിലൊന്ന് തന്നെ നമ്മൾ പുറത്ത് കയറുമ്പോൾ കുതിര ഒരിക്കലും മൂവ് ചെയ്ത് നമ്മൾ കയറി ഇരുന്നതിന് ശേഷം മാത്രമേ കുതിര പോകാൻ പാടുള്ളൂ. പോയാൽ നമ്മളെ കമൻറ്റ് അനുസരിച്ച് കുതിര പോകാൻ പാടുള്ളൂ. ഞാൻ രണ്ടേ രണ്ട് കമൻറ്റ് അതിന് പഠിപ്പിച്ചിട്ടുള്ളൂ. വാക്ക് ത്രോട്ട് ഗാൻഡറൊന്നുമില്ല, ഗാലപ്പൊന്നുമില്ല. ഒന്നെങ്കിൽ വേൾഡിലുള്ളവരെ കുതിരക്ക് നോർമൽ കമൻറ്റ് മാതിരി തന്നെ ഈ രണ്ട് ഇത്, അതായത് പോവാനും നിൽക്കാനും. അതുകൊണ്ട് തന്നെ കുതിരക്ക് ചിലപ്പോൾ നമ്മൾ ഓടുന്ന സമയത്തൊക്കെ നമ്മളെ റെയിൻസൊക്കെ നമ്മളെ കൈ ഏയ് നമ്മളെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ ഈ ഈ കമൻറ്റ് തന്നെ കുതിര നിൽക്കും. അത് നമ്മൾ ആദ്യം ഓൾറെഡി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് കാണാം. ഇവൻ്റെ നമ്മൾ ട്രെയിൻ ചെയ്ത് ആൾ ഓക്കെയാണ്, ഓടാനും നടക്കാനും എല്ലാത്തിനും ഓക്കെയാണ്. അതായത് ആളിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇവിടെ കുടുങ്ങി കഴിഞ്ഞാൽ ബാക്കോട്ട് വരെ പോരണമെങ്കിലും ആൾ റെഡിയാണ്. കുതിരയുടെ ബാക്ക് എന്ന് പറഞ്ഞാൽ കുതിര പോരും. Back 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 back. Okay അല്ലേ? എന്നിട്ടോ back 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 bus bus. ആ അപ്പോൾ നമ്മൾ കുതിരനെ എന്താ വെച്ചാൽ എല്ലാ അധിക കുതിരകൾക്കും വെള്ളത്തിൽ ഇറങ്ങാൻ ഭയങ്കര പേടിയൊക്കെ അല്ലെങ്കിൽ മടിയൊക്കെ കയറാം, ഒന്നെങ്കിൽ വിശ്വാസമില്ലായ്മ വരും. അതാണ് പറയുന്നത് ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്തായാലും കുതിര ട്രെയിൻ ചെയ്യിക്കുമ്പോൾ ഈ വെള്ളത്തിൽ ഇറങ്ങിയാണ് ട്രെയിൻ ചെയ്യിക്കണം. അത് പല കോലത്തിലുണ്ട്. ചില ആളുകൾ കുതിരനെ വല്ല പുഴയിലോ തോട്ടിലോ കൊണ്ടുപോകുമ്പോൾ അടിച്ചിട്ട് ചാടിക്കും. ഈ അടിച്ചിട്ട് ചാടിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ കുതിരയ്ക്ക് ചാടുക ചെയ്യുക. ഞാൻ ചാടി കഴിഞ്ഞാൽ പിന്നീട് ആ കുതിര എന്ത് ചെയ്യും, ഇതേമാതിരി നമ്മൾ നോർമൽ ലെവലിൽ പോകുമ്പോഴും കുതിര വെള്ളത്തിൽ എടുത്ത് ചാടുക ചെയ്യുക. ആ സിസ്റ്റം ഒരിക്കലും ചെയ്യാൻ പാടില്ല. കുതിര എപ്പോഴും വളരെ കൂളായിട്ട് വേണം വെള്ളത്തിൽ ഇറങ്ങി ശീലമാവാൻ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഇവനെ ഇതേമാതിരി അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു, വെള്ളത്തിൽ ഇറങ്ങാൻ ഭയങ്കര മടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ട്രെയിൻ ചെയ്തിച്ച് വെള്ളത്തിൽ ചവിട്ടാൻ തന്നെ മടിയായിരുന്നു. പക്ഷേ ട്രെയിൻ ചെയ്തിച്ചപ്പോൾ ലെവലായി. ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ അവിടെ നമ്മുടെ ട്രാക്കിൽ ഇവിടെ ഒരു വെള്ളം കാണുന്നുണ്ട്, കണ്ടില്ലേ? വെള്ളം കാണും. പൊതുവേ കുതിരകൾക്ക് മടിയാണല്ലോ ട്രാക്കിൽ വെള്ളത്തിലോട്ട് ഇറങ്ങാം. ജസ്റ്റ് നമ്മളൊന്ന് കാണിച്ചു തരാം. ആ മടിയും കാര്യങ്ങളൊന്നുമില്ല. കുതിര എല്ലാം കൊണ്ടും ഓക്കെ. ഏത് കുന്ന് കയറാനും കുതിരക്കൊരു മടിയും കാര്യമില്ല. അതായത് ട്രെയിനർ ഭാഗമായിട്ട് നമ്മൾ വിജയിച്ചിട്ടെന്ന് പറയാം. ഞാൻ വലിയൊരു ട്രെയിനറോ ഒന്നുമല്ല, ചെറിയ സാധാ ബേസിക് കുതിരനെ ട്രെയിൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് ഏത് കുതിര ഉണ്ടെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നുള്ള കോൺഫിഡൻറ്റ് ഇവൻ തന്നെ അല്ലെങ്കിൽ ഇതിന് മുന്നേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുതിരകളായിട്ട് കുറേ എന്താണ് ഇങ്ങനെ പരിചയമുള്ളതുകൊണ്ട് തന്നെ ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. നമുക്ക് ഒരു സാധാ നോർമൽ ആളുകൾക്ക് വേണ്ടല്ല സംഗതികൾ കുതിരമുണ്ട്. വാ വാ, ഇതുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ കൂടെ തന്നെ അവൻ പോവും. ആ ആടാ പോ. ആ ആ വാ, വാ. ആ, ഇത് വളരെ കൂളായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവം. അതായത് കുതിരക്ക് ഈ വെള്ളത്തിക്ക് കാല് വെക്കാനൊരു വിശ്വാസമാണ്. ഇവനിപ്പോ ഇങ്ങനെ തട്ടണം എന്താ വെച്ചാൽ ഈച്ച കടിക്കുന്നുണ്ട്, ഒരു മഴക്കാലല്ല, അപ്പൊ അതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വെള്ളത്തിലോട്ട് കാല് വെക്കാനുള്ള ഒരു വിശ്വാസം കുതിരക്ക് വേണം. പൊതുവെ അത് കുറവ്, അത് നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട, അതൊന്ന് ട്രെയിൻ ചെയ്തെടുക്കേണ്ടതാണ്. അത് വളരെ സ്ലോവിൽ നമ്മളും ക്ഷമയോട് കൂടി എടുക്കേണ്ട സംഭവമാണ് അത്. അപ്പൊ അതിൽ കളിക്കണോ എന്നുണ്ടോ? അതായത് ഒരിക്കലും കുതിരനെ പ്രഷർ ചെയ്തിട്ട് വെള്ളത്തിലേക്ക് ചാടിക്കൊന്നും ചെയ്യരുത്. ചെറിയ ചെറിയ പ്രഷറുകൾ നമുക്ക് ചെയ്യിക്കാം, ഫസ്റ്റ് ടൈം കിട്ടണില്ലെങ്കിൽ. അല്ലാതെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ചെയ്ത് വളരെ ക്ഷമയോട് കൂടി നമ്മൾ കാത്തിരുന്നിട്ട് വേണം ഇവനെന്ത് ചെയ്യാനേ ഈ വെള്ളത്തിൽ ഇറക്കി വെക്കാൻ. ഇങ്ങനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുതിര ഏത് വെള്ളത്തിലേക്ക് ഇറങ്ങാനും മടിക്കൂല, ഏത് കുണ്ടൊക്കെ ഇറങ്ങാനും മടിക്കൂല, കുതിരക്ക് പേടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു സംഗതി മനസ്സിലാക്കി കേട്ടോ. വാ പോ. ആ കേട്ടോ, ആയിട്ടില്ല. ആ അവിടുന്ന് ഇങ്ങനെ എടുത്തോ. ആ ആയിട്ടില്ല കേട്ടോ.
കേട്ടോ, ഇവനിപ്പോ സ്ലോ ആയത് നമ്മളെ കമന്റും വേണം. അതായത് നമ്മൾ റെയിൻസ് പിടിച്ച് വലിക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവന് സ്ലോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കമന്റ് കൊടുത്താൽ മതി. അത് നമ്മൾ ലഞ്ചിങ്ങിൽ തന്നെ കൊടുത്ത് ശീലമാക്കിയൊരു സംഭവമാണ്. ഓടുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കുതിര മെല്ലെ കൂളാവും, കൂളായിട്ട് സ്റ്റോപ്പ് ചെയ്യും കുതിര തന്നെ. അതുകൊണ്ട് നിങ്ങൾ ആൾ സ്ലോ ആച്ചാൽ നമ്മൾ റെയിൻസ് വിട്ടിട്ടും നമ്മളെ കമന്റും ആൾ സ്ലോ ആവുന്നുണ്ട്. അപ്പൊ അത് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വിജയിച്ചിട്ടുണ്ട്. അതായത് ഇവനെ ഒരു കുന്നോ മല അല്ലെങ്കിൽ പറമ്പോ വെള്ളോ ഇങ്ങനൊന്നും കയറാൻ ഒരു മടിയില്ല കേട്ടോ ആൾക്ക്. ഏഹ് ഒരു മടിയില്ല, ഒരു മടിയില്ല. അതൊക്കെ നമ്മൾ ട്രെയിനിന്റെ ഭാഗം. ഇപ്പൊ ഇവിടെ ചെറിയൊരു കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി തരാം. ഒരു കുറച്ച് അടങ്ങാറ് കൊടുത്തൊരു കുന്ന്, അവിടെയൊക്കെ തിരാനും തിരാനും ഓപ്ഷൻ ഇല്ല, എങ്കിലും ഇവൻ കയറാൻ നമുക്ക് കാണാം. ആ ആ ആ ഓ ഓ ആ ആ ഇതാണ് ഇവൻ്റെ ഒരു ഒരു നല്ലൊരു ഹൈലൈറ്റ് ഞാൻ കണ്ടിട്ടുള്ളത്. നവാബിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഏത് കുന്നും ഏത് പറമ്പും കയറും. ഇപ്പൊ എടുത്ത് ചാടാനുള്ളതും എടുത്ത് ചാടും ചെയ്യും, ജമ്പ് ചെയ്യാനുള്ളതൊക്കെ ജമ്പ് ചെയ്ത് നമുക്ക് കാണിച്ചു തരും. ഇവിടെ അങ്ങനെ നല്ലൊരു ഓപ്ഷൻ ഇല്ല. ഇവിടെയൊക്കെ പിന്നെ പരിക്ക് പറ്റണ ഒരു ഏരിയകളാ, കല്ലുകളൊക്കെ ഉണ്ട്. അതാകുമ്പോൾ നമ്മൾ ജസ്റ്റ് കാണിക്കാത്തത്. എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ആ കുന്നുക്കുമുക്കൊന്ന് പോയി നോക്കാം. ഏത് കുന്നുമുക്കവും കയറും, ഒരു മടിയില്ലാക്ക്. വാ ആ വാ ഓക്കെ, പ്രശ്നം കാരണം ആ ഞാൻ എടുക്കട്ടോ, എടുത്തോ. ആ എടുക്കാൻ പോണത് ഈ ഇത് കയറണം കേട്ടോ. ഏ ഏ ഇവിടെ കൂടെ പോയി കഴിച്ചോനെ. ഇവിടെ നിങ്ങളൊക്കെ എടുത്തോ. ഒന്ന് സുഖം നോക്കിയാ, ഒന്ന് തിരിച്ചു നോക്കിയാ. ഈ വേണം ഇവിടെ ആയിക്കോട്ടെ അല്ലേ?
ഇതായിക്കോട്ടെ അല്ലേ? ആ ആ ഇപ്പൊ ഇവിടെ കണ്ടില്ല നിങ്ങളൊരു കുന്ന്, ഇത് അത്യാവശ്യം നല്ലൊരു ഹൈറ്റുള്ളൊരു കുന്നാ. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ കാണിക്കണമെന്ന് എനിക്കറിയില്ല. എന്താ നല്ലൊരു ഹൈറ്റുള്ള കുന്ന്. ഇതും ഇവനോട് കയറാൻ പറയുമ്പോൾ കയറും. പക്ഷെ ഇതെന്താ വെച്ചാൽ കല്ല് വെട്ടിയതായതുകൊണ്ട് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ കാലെന്തെങ്കിലും ചെറുതായിട്ട് സ്ലിപ്പായി കഴിഞ്ഞാൽ പരിക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്. ഇത് സ്ട്രൈറ്റ് ആണ് ഇപ്പോൾ എടുത്ത് ചാടും. ഇതിപ്പോൾ സ്ട്രൈറ്റ് അല്ല, ഇങ്ങനെ ചെരിഞ്ഞോണ്ട് പോകാൻ കയറാനാണ് ചാൻസ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവനോട് പോകാൻ പറഞ്ഞാൽ പോകാൻ കയറും. ആ ഇതുണ്ടോ? ഏയ് വേണ്ട, ഇവൻ കാലെടുത്ത് വെക്കും പറഞ്ഞാൽ. ഞാൻ ഇപ്പൊ ജസ്റ്റ് കാണിച്ചു തരാം. ആ ഓ വേണ്ട വേണ്ട വേണ്ട, പരിക്ക് പറ്റാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വേണ്ട നിൽക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഇത് കാണിച്ചു, ഇതെന്താ വെച്ചാലേ കല്ലാണ്. കല്ല് വെച്ചാൽ ഇവിടെ വെട്ടുപാറ വെട്ട് കല്ലാണ്. അതുകൊണ്ട് ഇത് നമ്മൾ തട്ടിക്കഴിഞ്ഞാൽ മുറിയാൻ ചാൻസ് ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മൾ നഷ്ടം നമുക്ക് തന്നെയാണ്. ഇവനങ്ങനെ ഏത് കുണ്ട് കൂടെ ഏയിലെ പോകാനും മടിയോ കാര്യങ്ങളൊന്നും ഇല്ല. ഏയ് ഇവനങ്ങനെ എവിടെ പോകാനും മടിയോ കാര്യങ്ങൾ. പിന്നെ ബാക്കിൽ പോയിട്ട് നമുക്ക് അടിക്കാ തൊടാ അങ്ങനെ കിക്കോ കാര്യങ്ങളൊന്നും ചെയ്യൂല. ഇറങ്ങിയിട്ടൊക്കെ ചെയ്യാം. ഓനെ ക്യാരക്ടറൊക്കെ പക്കയാണ്. അപ്പം എന്തായാലും നമ്മളൊരു ഇപ്പോഴത്തെ നമ്മളൊരു എന്താണ് ഒരു മാണിക്യം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളൊരു പൊന്നന്നെയാണ് നമ്മൾ നവാബ് എന്ന് പറഞ്ഞ കുതിര. നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തതിൽ മാഷാ ഒരു ബേസിക് ലെവലിൽ നല്ല വിജയിച്ചൊരു കുതിരയാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ ഇതൊക്കെ തന്നെ വിശേഷങ്ങളുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബാ. ഓടണതാണ് ഇവനെ അങ്ങനെ അലമ്പോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കാലിൽ പിടിക്കാനോ അല്ലെങ്കിൽ ബാക്കാലിൽ പോയി നിന്നാൽ ചവിട്ടണോ കിക്ക് ചെയ്യണ പരിപാടിയോ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ആൾ പക്കാ ഡീസൻ്റ് ആണ്, കൂളാണ്. ഇത് കണ്ടില്ല ഞങ്ങൾ ഞാൻ ഒരാൾ ചവിട്ടുകയോ അങ്ങനൊന്നുമില്ല. അതൊക്കെ നമ്മൾ ട്രെയിനിൻ്റെ ഭാഗമായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാല് തരണമെങ്കിൽ ഇപ്പോൾ അവനോട് ഇങ്ങനെ പറഞ്ഞാൽ മതി, അവിടെ നിന്ന് തരും. കടിയാ ആ ഏയ് ഇതുകൊണ്ടടാ കണ്ടോ, ആൾ കാല് മടക്കി തന്ന് ഇനി നമുക്കിങ്ങനെ എടുത്തിങ്ങനെ പൊക്കിയാൽ മതി. ഇതാണ് ഞങ്ങൾ അതേമാതിരി ഇതുണ്ടാ ഇതുണ്ടാ ആ കണ്ടോ, നമ്മളെ കൈക്കൻ ആൾ തരും കാല്.